പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ രാവിലത്തെ എൻ്റെ കുറേ വിശേഷങ്ങളാണ് കേട്ടോ. രാവിലെ ഒരു 5 മണി തൊട്ട് 9 മണി വരെയുള്ള എൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വ്ളോഗ്. അപ്പോൾ ഞാൻ താഴത്തെ നിലയിൽ വന്നിട്ടാണ് കേട്ടോ ഫ്രഷായ, കാരണം മുകളിൽ എല്ലാവർക്കും ഡിസ്റ്റർബൻസ് ആവണ്ടെന്ന് കരുതിയിട്ട് വന്നതാണ്. അപ്പോൾ ഇന്ന് ഇവിടെ നേരമൊക്കെ ഇച്ചിരി വെളുത്ത് തുടങ്ങിയിട്ടുണ്ട് 5 മണിയായപ്പോഴത്തേക്കാണ്. ഇവിടെ നല്ല ചൂടാണല്ലോ. അപ്പോൾ ഇവിടെ സമ്മറായതുകൊണ്ട് നേരത്തെ തന്നെ നേരം വെളുക്കും. അപ്പോൾ തന്നെ നമുക്ക് രാവിലെ ആദ്യം ഒക്കെ ദൈവത്തോട് നന്ദിയൊക്കെ പറഞ്ഞ് നല്ലൊരു ദിവസമൊക്കെ തന്നതിനായിട്ടൊക്കെ നന്ദി പറഞ്ഞിട്ട് തുടങ്ങാം. അങ്ങനെ തുടങ്ങുകയാണെങ്കിൽ നമുക്ക് ആ ഒരു ദിവസം മുഴുവനും ഫ്രഷായിട്ട് എനർജറ്റിക്കായിട്ട് തന്നെ ഇരിക്കാൻ പറ്റും. അങ്ങനെ ഞാൻ കിച്ചണിലോട്ട് കയറുവാണ്. എന്നിട്ട് കർട്ടനൊക്കെ ഇട്ടിട്ട് അന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള കാര്യങ്ങൾ നോക്കുകയാണ്. ഇപ്പോൾ ഇവിടെ പിന്നെ മോന് സ്കൂളൊന്നും തുറന്നിട്ടില്ല. തുറന്നു കഴിഞ്ഞാൽ പിന്നെ ആകെ ബിസി ആയിരിക്കും രാവിലെ. ഇപ്പോൾ പിന്നെ കുഴപ്പമില്ല, റിലാക്സ്ഡ് ആയിട്ട് പതുക്കെ കാര്യങ്ങളൊക്കെ ചെയ്താൽ മതി. അതുകൊണ്ട് ധൃതി പിടിച്ചൊന്നും ചെയ്യേണ്ട കാര്യമില്ല. അപ്പോഴത്തേക്ക് ഞാൻ മാവൊക്കെ ഒന്ന് വെളിയിലെടുത്ത് വെക്കുവാണ് തണുപ്പ് മാറാനായിട്ട്. അപ്പം ദോശയാണ് കേട്ടോ, ദോശയും വെള്ള ചമ്മന്തിക്കറിയാണ് ഇന്നത്തെ പ്ലാൻ. അപ്പോൾ അത് തണുപ്പ് മാറാൻ വെളിയിൽ വെച്ചിട്ട് എനിക്കൊരു ചൂട് വെള്ളം രാവിലെ കുടിക്കണമെങ്കിൽ ശരിയാവത്തുള്ളൂ. അപ്പോൾ ചായ കുടിയൊന്നുമില്ല, ഒരു ഗ്ലാസ് ചൂടുവെള്ളം സമാധാനത്തിരുന്ന് കുടിക്കും. പിന്നെ ഒരു ചെറിയൊരു മെഡിറ്റേഷനൊക്കെ ഉണ്ട്. മെഡിറ്റേഷൻ കഴിഞ്ഞ് പിന്നെ ചെറിയൊരു സ്ട്രെച്ചിങ്, വലിയ എക്സസൈസൊന്നും തുടങ്ങിയിട്ടില്ല കേട്ടോ. അങ്ങനെ പിന്നെ എൻ്റെ ഒരു ഫൗണ്ടൻ ഉണ്ട്, അതൊക്കെ ഒന്ന് ഓൺ ചെയ്തിട്ടു. പിന്നെ രാവിലെ തന്നെ തലേന്ന് കഴുകി വെച്ച പാത്രങ്ങൾ കാണുമല്ലോ, അതൊക്കെ ഒന്ന് എടുത്ത് വെക്കണം. അതൊക്കെ എടുത്ത് വെച്ചാൽ അടുത്തിന് പാത്രം കഴുകി കയറ്റാൻ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ എല്ലാം കൂടെ കുമിഞ്ഞു കൂടും. അപ്പോൾ അതൊന്ന് ക്ലിയർ ചെയ്തിട്ട് ദോശ മാവൊക്കെ ഒന്ന് കലക്കി വെക്കുവാണ്. പിന്നെ ഞാൻ ദോശ എന്നുള്ള മാറ്റി ഇഡലി ആക്കാമെന്ന് കരുതി കേട്ടോ. അപ്പം ഇഡലി പാത്രമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ള പാത്രങ്ങളൊക്കെ ഞാൻ പറഞ്ഞ പോലെ തന്നെ എല്ലാം ഒതുക്കി കയറ്റി ഒന്ന് ക്ലിയർ ആക്കി വെച്ചു. ഇനി നമുക്ക് പുറത്തൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം കേട്ടോ. രാവിലെ പുറത്ത് നല്ല ചൂടാണ്, പക്ഷെ രാവിലെ വലിയ ചൂടില്ല, എന്നാലും ചൂട് ഒരു ഹ്യൂമിഡിറ്റി ഉണ്ട്. അപ്പം ഇതൊക്കെയാണ് എൻ്റെ ചെടികൾ കേട്ടോ. ചെറിയൊരു കാറ്റൊക്കെ ഉണ്ട്. അപ്പം രാവിലെ ഈ ഒരു സമയത്ത് നമുക്കൊന്ന് ഇറങ്ങാൻ പറ്റും. അത് കഴിഞ്ഞാൽ പിന്നെ വാതിൽ പോലും നമ്മൾ തുറക്കത്തില്ല, അത്ര ചൂടാണ്. ഈ ചുമരും ഒക്കെ നല്ല ചുട്ട് പഴുത്താണ് ഇരിക്കുന്നത്. അപ്പോൾ അകത്ത് AC ഉള്ളതുകൊണ്ട് നമുക്ക് ജീവിച്ച് പോകാം, അങ്ങനെയുള്ളൂ. പൂച്ചകളൊക്കെ വിശന്നിരിപ്പുണ്ട്, പക്ഷെ സമയമായിട്ടില്ല അവർക്ക് കൊടുക്കാൻ. അപ്പം ഞാൻ ഈ ചെടികൾ കണ്ടോ, ഇതിപ്പോൾ ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. 2 കവറിലാക്കി എടുത്തതാണ്. ഒരുപാടൊന്നും കൊണ്ടുവന്നില്ല. ഈ സ്നേക്ക് പ്ലാന്റും 2 മണി പ്ലാന്റും. അപ്പോൾ ഇത്രയും ഞാൻ കൊണ്ടുവന്നുള്ളൂ. അപ്പോൾ അത് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുവാണ്. അതിനി വേരൊക്കെ വന്നിട്ട് വേണം ചട്ടിയിലോട്ട് മാറ്റാനായിട്ട്. അപ്പോൾ ഇന്ന് ഇഡലിയാണ്. അപ്പോൾ ഇഡലിക്ക് ഞാൻ ഒഴിച്ച് വെക്കുവാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ മേടിച്ച മാവാണ്, അരച്ചൊന്നുമില്ല. നാട്ടിൽ നിന്ന് വന്നതേ ഉള്ളൂ 2 ദിവസം മുന്നേ. അപ്പോൾ അരയ്ക്കാനൊന്നും പറ്റിയില്ല. അപ്പം മേടിച്ച മാവാണ്. ഇത് നല്ല മാവാണ് കേട്ടോ, ആരോഗ്യ എന്ന് പറഞ്ഞ കമ്പനിയാണ്. അപ്പോൾ അത് നല്ല, അത് കിട്ടിയ പിന്നെ ഇപ്പോൾ അരയ്ക്കാൻ തന്നെ മടിയാണ്.
അപ്പോൾ ഞാൻ അടുത്ത് കവർ ഇടുവാണ് വേസ്റ്റ് ഇടാനായിട്ടുള്ള. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ വെക്കുന്നത്. അപ്പോൾ നമ്മുടെ കിച്ചൺ വേസ്റ്റൊക്കെ ഞാൻ അതിനകത്തിട്ട് വെക്കും, രാത്രിയാകുമ്പം കളയും. അങ്ങനെ കെറ്റിലൊക്കെ വെള്ളം തിളപ്പിച്ചിട്ട് ഇഡലി അടുപ്പത്താക്കി. അങ്ങനെ കെറ്റിൽ വെള്ളം തിളപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ 10 മിനിറ്റ് മതി. പിന്നെ ചമ്മന്തിക്ക് അരയ്ക്കുവാണ്, വെള്ള കളർ ചമ്മന്തിയാണ്, പച്ചമുളക് ഇഞ്ചിയൊക്കെ ഇട്ടിട്ടുള്ള വെള്ള ചമ്മന്തി. അപ്പോൾ അതും അരച്ച് ഇനി കടുക് താളിച്ചാൽ മാത്രം മതി. അപ്പോൾ എളുപ്പമാണല്ലോ ഇഡലിയും ചമ്മന്തിക്കറിയാണെങ്കിൽ. അപ്പോൾ പിന്നെ അതിൻ്റെ കൂടെ തന്നെ ചായ ഇടുന്നുണ്ട്, നല്ല കടുപ്പത്തിൽ തന്നെ ഒരു ചായയാണ്. അപ്പോൾ ഇനി അതൊക്കെയായി ബ്രേക്ക്ഫാസ്റ്റ് ഏതാണ്ടൊക്കെ ആയി വരുന്നു. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ആകുന്നതിനോടൊപ്പം തന്നെ കഴുകാനുള്ളത് ഞാൻ കഴുകുന്നുണ്ട് കേട്ടോ അറ്റത്തോടെ. പിന്നെ ബാക്കിയുള്ളതൊക്കെ ഞാൻ ഫ്രിഡ്ജിൽ കയറ്റി പൂച്ചകൾക്ക് ഫുഡൊക്കെ കൊടുത്തു. പിന്നെ ഇഡലി ഇതായി, അതിനൊന്ന് ജസ്റ്റ് ഒന്ന് ചൂട് മാറുമ്പോഴത്തേക്കും അത് ഇളക്കി വയ്ക്കും. പിന്നെ അത് ചായ അത് അടിച്ച് വെക്കുവാണ്. അപ്പോൾ എല്ലാ പരിപാടികളും തീർന്നു, നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടികൾ തീർന്നു. ഇവിടെ പിന്നെ ദോശ ഇഡലി അതൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ചമ്മന്തിക്കറിയായാലും കഴിച്ചോളും, സാമ്പാറായാലും പൊടിയായാലും എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമാണ് ദോശ ഇഡലി. പിന്നെ മോന് ദോശയുടെ ന്യൂട്രലാണെങ്കിൽ അതൊന്നും സന്തോഷമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് പേടിക്കേണ്ട, ഈ മാവൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ പേടിക്കാനില്ലല്ലോ. പിന്നെ അപ്പവും കുഴപ്പമില്ല. ഇപ്പോൾ ഏറ്റവും ഫേവറേറ്റ് ഇഡ്ഡലിയും ദോശയൊക്കെ തന്നെ. പിന്നെ ഞാൻ അത് കഴിഞ്ഞ് ബാക്കിയുള്ള പാത്രങ്ങൾ കൂടെ കഴുകി അങ്ങ് വെക്കുകയാണ്. ചമ്മന്തി അരച്ചതും പിന്നെ ഇഡ്ഡലി വേവിച്ച ആ തട്ട് പാത്രമൊക്കെ ഉണ്ടായിരുന്നു, അതും കൂടെ അങ്ങ് കഴുകി അടുക്കള അങ്ങ് ക്ലീനാക്കി. കാരണം എനിക്കിനി അടുത്ത് കുറച്ച് പരിപാടികളുണ്ട്. കാരണം നാട്ടിൽ പോയിട്ട് വന്നേ പിന്നെ തൂത്തിട്ടേ ഉള്ളൂ, വീടൊന്നും തുടച്ചിട്ടില്ല. അപ്പോൾ അതും കൂടെ നോക്കണം. നിങ്ങൾ ഈ പൂച്ചക്കുട്ടിയെ കണ്ടത് പുതിയ ആളാണ് കേട്ടോ. അയ്യോ അത് ഒറ്റയ്ക്കായിപ്പോയി. അപ്പോൾ അതിനെയും കൂടെ ഞാൻ ഇപ്പോൾ കൂട്ടിയിട്ടുണ്ട്. അതിനും ഫുഡ് കൊടുത്തിട്ട് ഞാനും ഫുഡ് കഴിച്ചിട്ട് അടുത്ത് എൻ്റെ ക്ലീനിങ് പ്രോസസ്സിലോട്ട് ഇനി തുടങ്ങണം. അതായത് ആദ്യം കണ്ടോ വീട് കിടക്കുന്നത്, അപ്പം അതെല്ലാം ഒന്ന് ആദ്യം ഒതുക്കണം, പൊടി തട്ടി ഒതുക്കിയിട്ട് വേണം തൂത്ത് തുടയ്ക്കാൻ. കാരണം നമ്മളിപ്പോൾ നാട്ടിൽ പോയിട്ട് വന്നപ്പോൾ നല്ല പൊടിയായിരുന്നു. അപ്പം ഞാൻ പൊടി തട്ടി തൂത്തതാണ്, പക്ഷെ എന്നാലും തുടയ്ക്കാതെ ഒരു വൃത്തിയാവത്തില്ല. അപ്പം അതൊന്ന് ചെയ്താലേ ഇന്നിനി സമാധാനമുള്ളൂ. എന്നും രാവിലെ ഞാനിങ്ങനെ തുടയ്ക്കത്തൊന്നുമില്ല കേട്ടോ, പക്ഷെ ഇന്ന് ചെയ്തേ പറ്റൂ. കാരണം അത് ഞാൻ ഇന്നലെ തുടയ്ക്കേണ്ടിയായിരുന്നു, പക്ഷെ ക്ഷീണം കാരണം ചെയ്തില്ല. അപ്പോൾ ഇന്നിനി തുടച്ച് കഴിഞ്ഞാലേ വീടൊന്ന് വൃത്തിയായിട്ട് ഇരിക്കത്തുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ നാട്ടിൽ പോയി 2 ദിവസം മുന്നേ നമ്മൾ ഇവിടെ എത്തി തിരിച്ച്. അപ്പോഴത്തേക്കും അല്ലാതെ തന്നെ നിറയെ ഒതുക്കാനും കഴുകാനും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒത്തിരി ലോണ്ട്രി കാണും കഴുകാൻ. അപ്പോൾ ഇവിടെ ഓൾറെഡി കുറച്ച് കിടന്ന് ഉണ്ട് കഴുകാൻ. പിന്നെ നമ്മൾ കൊണ്ടുവന്ന തുണികൾ കാണും, അതൊക്കെ കഴുകി ഉണക്കിയെടുത്ത്. പിന്നെ പെട്ടി ഒതുക്കലായിരുന്നു ഏറ്റവും വലിയ ജോലി. അത് കൊണ്ടുവന്ന സാധനങ്ങളും എല്ലാം ഫ്രിഡ്ജിൽ കയറ്റേണ്ടത് ഫ്രിഡ്ജിൽ, അല്ലാതെ ഒതുക്കി വെക്കേണ്ടതെല്ലാം ഒതുക്കി വെക്കുകയും പിന്നെ അങ്ങനെ എല്ലാ അറേഞ്ച്മെൻറ്റ്സും. പിന്നെ കിച്ചണൊന്ന് ഒതുക്കാനുണ്ടായിരുന്നു, സ്ലാബൊക്കെ, അതൊക്കെ നല്ല പൊടിയായിരിക്കുമല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ച് അത്രയും ചെയ്ത് കഴിയുമ്പം തന്നെ ആ ഒരു ദിവസം നമുക്കങ്ങ് ടയേർഡാവും. പിന്നെ യാത്രയുടെ ക്ഷീണം, ഉറക്കത്തിൻ്റെ പ്രശ്നങ്ങളും അതെല്ലാം കഴിഞ്ഞ് നല്ല ടയേർഡായിട്ടായിരിക്കുമല്ലോ എത്തുന്നത്. അപ്പം തുടപ്പൊന്നും നടന്നില്ല, ഓട്ടിച്ച് പൊടി തട്ടി തൂത്തിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോഴാണ് ഇന്നിനി നല്ല ഫ്രഷായൊന്ന് തുടച്ചെടുത്താലേ നമുക്കിനി അടുത്ത ദിവസമൊക്കെ ഒന്ന് മുന്നോട്ട് പോകാൻ തോന്നത്തുള്ളൂ. അങ്ങനെ തറയൊക്കെ തുടച്ച് നല്ല പളപള തിളങ്ങുമ്പം തന്നെ ഒരു പോസിറ്റീവ് ഫീലിംഗാണ്.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് തുണി നനയ്ക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നനച്ചിട്ടു. കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതും കൂടെ അങ്ങ് തീർത്തു. എന്തായാലും ഓൾട്ടർനേറ്റീവ് ഡേയ്സെങ്കിലും നനയ്ക്കാൻ കാണും. പിന്നെ അതൊക്കെ കഴിഞ്ഞ് എൻ്റെ പണികളൊക്കെ തീർന്നു. പിന്നെ റൂമൊക്കെ ഒന്ന് മണക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഫ്രഷ്നർ ഒന്ന് അടിക്കും കേട്ടോ. ഇത് ഹോം സെൻറ്ററിൽ നിന്ന് മേടിച്ചത്, അടിപൊളി മണമാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Bye bye.